ഇടുക്കി കട്ടപ്പന നഗരത്തിൽ സ്‌കൂൾ പരിസരത്തടക്കം തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. പ്രശ്നം പരിഹരിക്കാൻ സ്വീകരിച്ച നടപടികളെല്ലാം പ്രഹസനം മാത്രമായി അവശേഷിക്കുകയാണ്.
കട്ടപ്പന നഗരത്തിന്റെ ഓരോ കോണും തെരുവുനായ്ക്കൾ താവളമാക്കുകയാണ്. സ്കൂൾ പരിസരങ്ങളിലടക്കം ഭീതി പരത്തിയാണ് നായ്ക്കൾ വിഹരിക്കുന്നത്. പലപ്പോഴും പ്രധാന റോഡുകളിലെല്ലാം അലഞ്ഞുതിരിയുന്നവ ഇരുചക്ര വാഹനയാത്രക്കാർക്കടക്കം അപകടമുണ്ടാക്കുന്നതും പതിവാകുകയാണ്.
ഇന്ന് തന്നെ രാവിലെ തന്നെയാണെങ്കിൽ കട്ടപ്പന ഇടുക്കിക്കവല ഭാഗത്ത് ഒരു തെരുവുനായ കുറുകെ ചാടി വണ്ടി ഇടിച്ച് അവിടെ കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ കുട്ടികളും നിരവധി വാഹനങ്ങളും കടന്നു പോകുന്ന വഴിയാണിത്.
യാത്രക്കാർ നടന്നു പോകുമ്പോൾ ആക്രമിക്കാൻ വരുന്നതും പതിവ് കാഴ്ചയാണ്. റോഡിന് നടുവിൽ നായ്ക്കൾ തമ്മിലുള്ള കടിപിടി വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്നു.
ഭയങ്കര ശല്യം, പിള്ളേരെ ഓടിക്കും. ഇപ്പോൾ ഇഷ്ടം പോലെ ഹെൽമെറ്റ് വെച്ച പിള്ളേർ ഓടിച്ചു പോയി, ഓടിച്ചു.
വൈകിട്ട് വണ്ടിയുടെ മുമ്പിലൊക്കെ ചാടുവാണ്. ഭയങ്കര ശല്യമാണ്. അതിന്റെ ഇന്നലെ തന്നെ ഒരു 6-7 പട്ടികളുണ്ടായിരുന്നു.
ആറോ പത്തെണ്ണം പത്തെണ്ണം ഇന്നലെ.
ഇന്നലെ വൈകിട്ട് തന്നെ അല്ലേ?
ഭയങ്കര ശല്യം, വല്ലാത്തൊരു
ആളൊഴിഞ്ഞ വഴികളിൽ തെരുവുനായ്ക്കൾ തമ്പടിക്കുന്നതോടെ ആളുകൾക്ക് ഇതുവഴി കടന്നുപോകാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ തെരുവുനായ ശല്യം രൂക്ഷമായപ്പോൾ സർക്കാർ ഇതിനെതിരെ വിവിധ നടപടികൾ സ്വീകരിച്ചിരുന്നു. എന്നാൽ ABC സെന്ററിന്റെ അടക്കം പ്രവർത്തനം വാഗ്ദാനങ്ങളിൽ ഒതുങ്ങുക മാത്രമാണ് ചെയ്തത്. നഗരത്തിൽ രൂക്ഷമാകുന്ന തെരുവുനായ ശല്യത്തിനെതിരെ നഗരസഭയും യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല. ഇതോടെ ഓരോ ദിവസവും ആശങ്കയോടെ വേണം കട്ടപ്പന നഗരത്തിൽ ആളുകൾക്ക് യാത്ര ചെയ്യാൻ. Kerala Vision News, Idukki.